ചെറ്റ, ചെറ്റക്കട. ഈ ചെറ്റ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക എന്താ? നമ്മുടെ പഞ്ചാബി ഹൗസ് രമണ ഡയലോഗ്, മുതലാളി മുതലാളി ഒന്നും വിചാരിക്കരുത്, മുതലാളി ചെറ്റയാണ്. പക്ഷേ നമ്മൾ വേറെ ആളെ കാണാൻ വന്നാണ്. ഇവിടുത്തെ മുതലാളി ആൾ കിടുവാട്ടാ, നൗഷാഖ. ആള് പത്ത് മുപ്പത് വർഷമായിട്ട് തന്നെ ആൾക്കാർക്ക് ഭക്ഷണം വിളമ്പി ആൾക്കാരെ കൊതിപ്പിച്ച് ആൾക്കാരെ കഴിപ്പിച്ച് പോകുന്ന ഒരു അസല് മുതലാളിയാണ്. അപ്പോൾ തള്ളി മറയ്ക്കുന്നില്ല, കമോൺ ബാ. മുപ്പത് വർഷം മുമ്പ് നൗഷാഖ തുടങ്ങുന്ന സമയത്ത് പത്തിരി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അങ്ങനെ ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു. ഇപ്പൊക്കെ നിർത്തി. നൗഷാഖ ഇപ്പോൾ ബീഫിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ബീഫ്, ആ ബീഫ് നല്ല ഈ വിറക് കണ്ടില്ലേ, ഈ വിറക് രാവിലെ തൊട്ട് ഇങ്ങനെ സ്ലോ കുക്ക് ചെയ്ത് ഇങ്ങനെ എടുക്കും. അതിങ്ങനെ ബീഫ് ഇങ്ങനെ വരണ്ട് വരണ്ട് അടുപ്പത്ത് കിടന്നിട്ട് ഇങ്ങനെ വരണ്ട് വരുമ്പോൾ ഒരു മണമുണ്ട്, പിന്നെ ചുറ്റുള്ളൊന്നും കാണാൻ പറ്റത്തില്ല. ആ എന്ത് ഈ ചെറ്റക്കട എന്നുള്ള പേരിടാൻ കാരണം അങ്ങനെ ഒരു പേരിടാൻ?
ചെറ്റക്കട എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുപ്പത്തഞ്ച് വർഷത്തിന് മുമ്പ് ഈ ഷീറ്റൊന്നും ഇല്ലല്ലോ.
ആ
അന്ന് മൊത്തം ഓരോടെ പരിപാടിയല്ലേ ഉള്ളൂ. ഓരോ കൊണ്ടുള്ള കുത്തിമറിച്ച കട. അപ്പോൾ ആളുകൾ പറയും ചെറ്റക്കടയിൽ പോയി കാപ്പി കുടിക്കാന്ന് പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞങ്ങ് ചെറ്റക്കടയായി.
തുടക്കം ഇവിടെ തന്നെ.
ആ തുടക്കം മുട്ടയ്ക്കായി തന്നെ.
തുടക്കം എന്തായിരുന്നു? പൊറാട്ടയും ബീഫ് തന്നെയാണ്
ആ തുടക്കം പത്തിരി ഫ്രൈ. നമുക്ക് ബീഫ് ഫ്രൈ ആണ് മെയിൻ.
മെയിൻ. അല്ല,
ഈ പത്തിരിയും പൊറോട്ട എന്ന് പറയുന്നത് ഒന്ന് തന്നെ, നമുക്കിവിടെ ഒന്ന് തന്നെ.
ഇവിടെ ഒന്നല്ലേ? അപ്പോ ഒന്നാ
ആ ആ ആ രണ്ടും ഒറ്റ പേര്, രണ്ട് പേരാണെങ്കിലും ഒന്ന് സാധനം ഒന്ന്.
നമ്മൾ ഉദ്ദേശിച്ച സാധാരണ നമ്മളെ പൊറോട്ടയല്ലേ ഉദ്ദേശിക്കുന്നത് പത്തിരിന്നല്ലേ?
ആ ഏ ആ നാല് പൊറോട്ടയും ആ ഫ്രൈയും ആണെങ്കിൽ എൺപത് രൂപ, ഫുൾ ഫ്രൈ ആണെങ്കിൽ നൂറ് രൂപ.
ആ
പിന്നെ മറ്റേ അരിപ്പത്തിരി എന്ന് പറയുന്നത് മറ്റേ അരിയുടെ ആഹാരം, ദോശയും ഓംലേറ്റ്, ബീഫ് ഫ്രൈ, അതിൻ്റെ ഗ്രേവി, ചമ്മന്തി.
ആ പിന്നെ ദോശയും. ആ പക്ഷെ നമ്മൾ ഗ്രേവിയാ ഹൈലൈറ്റ് ഇവിടുത്തെ അല്ലേ?
ആ ഹൈലൈറ്റ് ഗ്രേവിയും ബീഫ് ഫ്രൈയും സൂപ്പറാണ്.
ആ സൂപ്പറാ.
ആ
അല്ലെങ്കിൽ ഇപ്പോൾ ബീഫിൻ്റെ ഗ്രേവി വാങ്ങിയാലും നമ്മൾ മറ്റേ ഇത് ചമ്മന്തി കൂടെ കൊടുക്കും.
ചമ്മന്തി ആ കൊടുക്കും. ഇന്ന് രാവിലെ ആറ് മണിക്ക് തുടങ്ങും, എട്ട് മണിക്ക് എല്ലാം ഓക്കെ ആവും, പന്ത്രണ്ട് മണി വരെ ഓക്കെ.
അതല്ലേ അവരെപ്പോൾ തുറക്കും? ആ അടച്ചു. പിന്നെ പിന്നെ ഇല്ല
പിന്നെ പിന്നെ നാല് മണി മുതൽ ഒമ്പത് മണി വരെ.
രാത്രി.
ആ സാധാരണ ഇപ്പം ആരുമില്ല, ഇപ്പം ഇപ്പം നമ്മളാണ് ഒറ്റയാൾ പോലുള്ള.
അല്ല, ഇപ്പോൾ സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ? ഒറ്റയ്ക്ക് തന്നെ, ഒറ്റയാൾ പോരാട്ടോ. ആ
അതുകൊണ്ട് അതുകൊണ്ടായി സ്പീഡ്.
ആ
ആ കാരണം വരുന്നവർക്കൊന്നും നിൽക്കാൻ സമയമില്ല, പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കണം.
ഇല്ല. ആ
അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് കൊടുക്കണം. അതാ അല്ല പൊറോട്ട അടിച്ച് ഇതുപോലെ ഇത് ഇതുപോലെ അങ്ങോട്ട് കൊടുക്കണം.
ആ ആടിച്ച പൊറാട്ടയും. ആ ഇത് പക്ഷെ പ്രോപ്പർ സ്ഥലം പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു കിലോമീറ്റർ, അതായത് നമ്മൾ കൊട്ടിയത്തുനിന്ന് വരികയാണെങ്കിൽ
കണ്ണനല്ലൂരിൽ നിന്ന് ഒരു കിലോമീറ്റർ, കണ്ണനല്ലൂരിൽ നിന്ന് പിന്നെ ആയൂരോട്ട് പോകുന്ന ലൈനായിരുന്നു, കൊല്ലം ആയൂർ കുളത്ത്, കൊല്ലം കുളത്ത് പുഴ.
ആ കുളത്തൂപ്പുഴ
അപ്പോൾ കണ്ണനല്ലൂരിൽ നിന്ന് ഒരൊറ്റ കിലോമീറ്റർ ആ മുട്ടയ്ക്കാവും.
മുട്ടയ്ക്കാവും അല്ലേ?
എല്ലാം ഓക്കെ.
അല്ല ഓക്കെ.
രണ്ട് കാര്യങ്ങളാണ് നൗഷാദ് നമ്മൾ ഞെട്ടിച്ചത് കേട്ടോ. ഒന്ന് പേര് ചെറ്റക്കട. നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ചെറ്റക്കട ചോദിക്കുമ്പോൾ എന്തോ വേറെ വിചാരിക്കുമല്ലോ. പക്ഷേ ചെറ്റക്കട പണ്ടത്തെ കുടിലെ പോലെ ഓലയിട്ട് കടയ്ക്ക് പറയുന്ന പേര് ചെറ്റക്കട. പിന്നെ രണ്ടാമത് പത്തിരി, അതൊരു പുതിയൊരു കഥ. കാരണം ഇവിടെ പൊറാട്ടയ്ക്ക് പത്തിരി എന്ന് എല്ലാവരും പറയുന്നത്. ഞാൻ വിചാരിച്ചു പത്തിരി വേറെയും പൊറോട്ട വേറെയാണ്. ഈ ഗ്രേവി കേട്ടോ ഹൈലൈറ്റ്. ഗ്രേവിയും ഈ ചമ്മന്തിയും ആണ് നൗഷാഖാൻ്റെ ഹൈലൈറ്റ് ഐറ്റം. സംഗതി കൊള്ളാം അല്ലേ? എന്തായാലും നൗഷാഖാൻ്റെ ഒരു സ്റ്റൈൽ പ്രത്യേക സ്റ്റൈലാണ്. ഒറ്റയാൾ പോരാട്ടം. ഓടി നടന്ന് ഓടി നടന്ന് പൊറോട്ട അടിക്കും, അപ്പോൾ പൈസ വന്ന് വാങ്ങും, അപ്പോൾ ഓംലേറ്റ് അടിക്കും. ആശാൻ ഇങ്ങനെ, കാരണം എക്സ്പീരിയൻസ് ആണേ, പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്, ചില്ലറ കാര്യമില്ലല്ലോ. ചട്ടിയിൽ കിടന്നിങ്ങനെ വരട്ട് വരട്ടി വന്ന നല്ല കറുത്ത കറുവുള്ള ബീഫ്, ആ ബീഫും കൂട്ടി ഗ്രേവിയും കൂട്ടി പൊറാട്ട, പൊറാട്ടയും ബീഫിനെയും വെല്ലാൻ പറ്റിയ ഐറ്റം വേറെ എന്താ ഉള്ളത്? നമ്മുടെ മലയാളി ദേശീയ ഭക്ഷണമല്ലേ. അപ്പം മുട്ടയ്ക്കാവ് ഭാഗത്തൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നൗഷാഖ് അടുത്ത് വരിക. വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ പിടുത്തം പിടിച്ചിട്ട് പോവാം. തൽക്കാലം ഞാൻ മെല്ലെ വിട്ടേക്കും. പോട്ടെ, അടുത്ത വീഡിയോ വീണ്ടും കാണാം. തൽക്കാലം ബൈ സുലാൻ.